നമസ്കാരം. ഒരു വശത്ത് ഓലയും ഏഥറും ഒക്കിനാവയും പോലുള്ള സ്റ്റാർട്ടപ്പ് ബ്രാൻഡുകളുടെ നിര അടക്കി ഭരിക്കുമ്പോൾ മറ്റൊരു വശത്ത് TVSും ബജാജും ഹീറോയുമെല്ലാം നല്ല ഒന്നാന്തരം EVകൾ പുറത്തിറക്കുന്നുണ്ട്. ഇക്കൂട്ടത്തിലേക്ക് അടുത്തിടെ ഇറ്റാലിയൻ വൈദ്യുത വാഹന നിർമ്മാതാക്കളായ VLF എന്നറിയപ്പെടുന്ന വെലോസിഫെറോയും എത്തുകയുണ്ടായി. ആഡംബര സ്കൂട്ടറുകളോട് കിടപിടിക്കുന്ന സ്റ്റൈലുള്ള EVയിൽ പലരുടെയും കണ്ണുടക്കുകയും ചെയ്തിരുന്നു. ടെന്നീസ് 1500 വാൾ എന്ന ആദ്യ മോഡൽ ഹിറ്റായതിനു പിന്നാലെ രാജ്യത്തിനായുള്ള രണ്ടാമത്തെ EVയും പുറത്തിറക്കിയിരിക്കുകയാണ് വെലോസിഫറോ. ഇതൊരു എക്സ്ക്ലൂസീവ് ലിമിറ്റഡ് എഡിഷൻ സ്കൂട്ടർ ആയിരിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. VLF tennis Milano എന്ന് പേരിട്ടിരിക്കുന്ന EVക്ക് 99,999 രൂപയാണ് ഇന്ത്യയിൽ വിൽക്കേണ്ടി വരുന്ന എക്സ്ഷോറൂം വില. ഡിസൈനിൽ ആരെയും മയക്കുന്ന രൂപം മാത്രമല്ല കക്ഷിക്കുള്ളത്. 3 റൈഡ് മോഡുകളും റിമൂവബിൾ ബാറ്ററി പാക്കിന്റെ പ്രായോഗികതയും കൂടിയാകുമ്പോൾ സംഗതി കളറാകുന്നുണ്ട്. എക്സ്ക്ലൂസീവ് ലിമിറ്റഡ് എഡിഷൻ ആയതിനാൽ തന്നെ ആദ്യം എത്തുന്ന 200 പേർക്ക് മാത്രമാണ് പുതുപുത്തൻ VLF tennis Milano edition electric scooter വാങ്ങാനാവുക. White, grey, dark red എന്നിങ്ങനെ 3 കളർ ഓപ്ഷനുകളിലാണ് EV തിരഞ്ഞെടുക്കപ്പെടാനാവുക. കോലാപൂർ ഫാക്ടറിയിൽ KW Veloce Motors ആണ് ഈ ഒരു സ്കൂട്ടർ പ്രാദേശികമായി നിർമ്മിക്കുക. അപ്രിലിയയ്ക്ക് ശേഷം ഇന്ത്യയിൽ ടൂ വീലർ നിർമ്മിക്കുന്ന രണ്ടാമത്തെ ഇറ്റാലിയൻ വാഹന നിർമ്മാതാക്കളായി മാറിയിരിക്കുകയാണ് VLF എന്നതും ശ്രദ്ധേയമാണ്. കാഴ്ചയിലെ മാസ് ലുക്ക് ഓടിക്കുമ്പോഴും കിട്ടുന്ന തരത്തിലുള്ള ഹൈ പെർഫോമൻസ് മോഡലാണിത്. ടെന്നീസ് മിലാനോ എഡിഷൻ EVക്ക് 2.1 കിലോ വാട്ട് ബാറ്ററി പാക്കും അതുപോലെ തന്നെ 2.1 പീക്ക് പവറും റിമൂവബിൾ ബാറ്ററി പാക്കും ഉപയോഗിച്ച് ഒറ്റ ചാർജിൽ 130 കിലോമീറ്ററിലധികം സഞ്ചരിക്കാനാകും. മണിക്കൂറിൽ 65 കിലോമീറ്ററാണ് ഇലക്ട്രിക് സ്കൂട്ടറിന്റെ പരമാവധി വേഗത പുറത്തെടുക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ടെന്നീസിന് ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുള്ള 5 TFT ഡിസ്പ്ലേയും കമ്പനി ഒരുക്കിയിട്ടുണ്ട്. ഫീച്ചറുകളായാലും സമ്പന്നമാണ് കക്ഷി എന്നതിനാൽ തന്നെ ഏതുതരം ഉപഭോക്താക്കളെയും ആകർഷിക്കാൻ വെലോസിഫറോയ്ക്ക് സാധിക്കും. കാണാൻ മസ്കുലർ ലുക്കൊക്കെ ഉണ്ടെങ്കിലും അതിന്റെ സെഗ്മെന്റിൽ ഏറ്റവും ഭാരം കുറഞ്ഞ EVകളിൽ ഒന്നായിരിക്കുമെന്നാണ് കമ്പനിയുടെ അവകാശവാദം. ഈട് നിൽക്കുന്നതും റൈഡ് സ്റ്റെബിലിറ്റി വർദ്ധിപ്പിക്കുന്നതിനുമായ അലുമിനിയം സ്വിംഗ് ആം ആണ് വെലോസിഫറോ ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ വെറും 82 കിലോഗ്രാം ഭാരത്തിൽ EV പുറത്തിറക്കാൻ ബ്രാൻഡിന് സാധിച്ചു. പ്രായോഗികത വർദ്ധിപ്പിക്കാനായി ഫാസ്റ്റ് ചാർജിംഗ് സംവിധാനങ്ങളും VLF tennis Milano എഡിഷനിൽ ഒരുക്കിയിട്ടുണ്ട്. വെറും 3 മണിക്കൂറിനുള്ളിൽ EV പൂർണ്ണമായും ചാർജ് ചെയ്യാനാകുമെന്ന് അതിശയിപ്പിക്കുന്ന കാര്യമാണ്. അതായത് ഒരു സിനിമ കണ്ടു തീരുന്ന സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു EV ഫുള്ളായിട്ട് ചാർജ് ചെയ്യാൻ സാധിക്കുമെന്ന് സാരം.